I S R O ചാരക്കേസ് കെട്ടിച്ചമച്ചതെന്ന് C B I കുറ്റപത്രം. സി ഐ ആയിരുന്ന എസ് വിജയന്റെ സൃഷ്ടിയാണ് ചാരക്കേസ് എന്ന് സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നു. വിജയൻ ഹോട്ടലിൽ വെച്ച് കടന്നുപിടിച്ചത് മറിയം റഷീദ തടഞ്ഞതാണ് വിരോധത്തിന് കാരണമെന്ന് സി ബി ഐ. അറസ്റ്റ് ചെയ്ത് ദിവസങ്ങൾ കഴിഞ്ഞാണ് ചാരക്കേസ് രജിസ്റ്റർ ചെയ്തത്. കോടതി വീണ്ടും കസ്റ്റഡിയിൽ നൽകാതിരുന്നതിനെ തുടർന്നാണ് ചാരക്കേസ് രജിസ്റ്റർ ചെയ്തത്. മറിയം റഷീദ ആദ്യം അറസ്റ്റിലായതിന്റെ പിറ്റേ ദിവസം മുതൽ വാർത്ത വന്നു തുടങ്ങിയത്. ചാരക്കേസ് വാർത്തകൾ ചോർത്തി നൽകിയത് എസ് വിജയനെന്ന് മുതിർന്ന മാധ്യമ പ്രവർത്തകരുടെ മൊഴി കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തി. നമ്പി നാരായണൻ പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റെന്ന ഡോക്ടറുടെ മൊഴി കുറ്റപത്രത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. നമ്പി നാരായണൻ കസ്റ്റഡിയിൽ മൃതപ്രായനായെന്നും ഇനിയും മർദ്ദിച്ചാൽ മരിച്ചുപോകുമെന്ന് താൻ പോലീസിന് മുന്നറിയിപ്പ് നൽകിയെന്നും ഡോക്ടർ സുകുമാരന്റെ മൊഴി. അവശനായ നമ്പിക്ക് ചികിത്സ വേണമെന്ന് പറഞ്ഞത് ജോഷോ എന്ന റിട്ടയർഡ് എസ് പി ബേബി ചാൾസിന്റെ മൊഴിയും കുറ്റപത്രത്തിലുണ്ട്. എച്ച് എല്ലിന്റെ ഗസ്റ്റ് ഹൌസിൽ പോലീസ് കസ്റ്റഡിയിലിരിക്കെ നമ്പിയെ ഐ ബിയും ചോദ്യം ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നു. ചാരക്കേസ് മുൻനിർത്തി കേരള പോലീസിനും ഐ ബിക്കുമെതിരെ കുറ്റാരോപിതയായിരുന്ന മറിയം റഷീദ നിയമ പോരാട്ടം നടത്തിയിരുന്നു. സത്യം ഒരു നാൾ പുറത്തുവരുമെന്ന് ഉറപ്പായിരുന്നുവെന്ന് നമ്പി നാരായണൻ. താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സത്യം പുറത്തു വന്നതിൽ സന്തോഷമെന്നും നമ്പി നാരായണൻ പറഞ്ഞു. ഇനി തെറ്റുകാർ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിലും തനിക്ക് കുഴപ്പമില്ല. സി ബി മാത്യൂസ് ജയിലിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നുമില്ല. അവർ തന്നോട് മാപ്പ് പറയണമെന്ന് പോലുമില്ലെന്നും സുപ്രീം കോടതി കുറ്റവിമുക്തനാക്കിയതോടെ തന്റെ ജോലി കഴിഞ്ഞെന്നും നമ്പി നാരായണൻ പറഞ്ഞു. ചെയ്യാത്ത കുറ്റത്തിന് ഇക്കാലഘട്ടമത്രയും അനുഭവിച്ചതുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്പി നാരായണന് നീതി ലഭിച്ചോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോഴും ബാക്കിയുണ്ട്.